കുവൈത്തിൽ മരിച്ച പ്രവാസികളുടെ ആശ്രിതർക്കായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്ന് N K Premachandran M P. ലോകകേരള സഭയിൽ പ്രവാസികളുടെ പ്രശ്നങ്ങൾ ചർച്ചയാകുന്നില്ല. പ്രവാസികളുടെ പുനരധിവാസമടക്കമുള്ള വിഷയങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടൽ വേണമെന്നും പ്രേമചന്ദ്രൻ ആവശ്യപ്പെട്ടു.
രണ്ട്, തൊഴിൽപരമായിട്ടുള്ള റീഹാബിലിറ്റേഷൻ അല്ലെങ്കിൽ പുനരധിവാസത്തെ സംബന്ധിച്ചാണ്. ഈ കുടുംബങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ജീവിതം, ഭാവി ജീവിതം സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പര്യാപ്തമാകുന്ന നിലയിലുള്ള തൊഴിൽ സുരക്ഷ, തൊഴിൽ ഉറപ്പുവരുത്താൻ ഒരാൾക്ക്, കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും തൊഴിൽ ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ശാശ്വതമായ പുനരധിവാസമെന്ന് ഞാൻ ആവർത്തിച്ച് സൂചിപ്പിച്ചത് ലോക കേരള സഭ ഇപ്പോഴും നടക്കുകയാണ്. ആ ലോക കേരള സഭ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ടുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതൊന്നും അവിടെ ചർച്ചയാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള അവസ്ഥ.